എനിക്ക് എന്താ പറയുക, ഈ ഒരു വർഷത്തെ എൻ്റെ ഒരു ജേർണി അതിനെക്കുറിച്ച് എനിക്ക് കുറച്ച് എന്താ പറയുക, എൻ്റെ അനുഭവങ്ങളാണ് എനിക്ക് പറയാനുള്ളത്, പങ്കിടാനുള്ളത്, മാമിൻ്റെ അടുത്ത് ഷെയർ ചെയ്യാണ് ഞാൻ. കാരണം സത്യത്തിൽ ഈ PG join ചെയ്യുമ്പോൾ അതും ഡിസ്റ്റൻസ് ആണ്, വർക്കിംഗ് ആണ്. അപ്പോൾ ഡിസ്റ്റൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യുമ്പോൾ എങ്ങനെ നമ്മൾ പണ്ട് പഠിച്ചിരുന്ന പോലെ അല്ലല്ലോ, ഒരുപാട് ചേഞ്ചസ് വന്നു. അപ്പോൾ എനിക്ക് സാധിക്കുമോ, അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ? PG എന്നുള്ള വലിയൊരു മോഹം കൊണ്ട് ജോയിൻ ചെയ്തതാണ്, എടുത്തു ചാടി തന്നെ ജോയിൻ ചെയ്തതാണ്. പക്ഷേ ചേർന്ന് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഡെപ്ത് അറിഞ്ഞപ്പോൾ എന്നെക്കൊണ്ട് കഴിയുമോ എന്നൊക്കെയുള്ള ഭയങ്കര ടെൻഷനിലായിരുന്നു ഞാൻ. ഫസ്റ്റ് ഓഫ് ഓൾ learnwise എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. കാരണം ശരിക്കും ഇപ്പോൾ ഒരു റെഗുലർ നമ്മൾ എങ്ങനെയാണോ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നത് അതേ ലാഘവത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, ശരിക്കും സെയിം സെയിം എന്ന് പറയില്ലേ, അങ്ങനെ തന്നെയാണ് എനിക്ക് ഈ learnwise നിന്നുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അതിലേറ്റവും ഞാൻ എന്താ പറയുക, thanks പറയേണ്ടത് മാമിനോടാണ്. ഇത് ഞാൻ വെറുതെ പറയല്ല കേട്ടോ. കാരണം അസൈൻമെന്റ് ആയിക്കോട്ടെ, എക്സാമിൻ്റെ ഡൗട്ട്സ് ആയിക്കോട്ടെ, ആക്ച്വലി എനിക്ക് എന്നും ഒന്നും പോർഷൻസ് കവർ ചെയ്യാനോ എന്നും പഠിക്കാനോ ഒന്നും സാധിച്ചിരുന്നില്ല. മാമിന് തന്നെ അറിയാം, കറക്റ്റായിട്ട് അറിയാം കാര്യങ്ങൾ. പക്ഷേ എന്താ പറയുക, മോട്ടിവേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ <laughs> ഇതായിരിക്കാം ചിലപ്പോൾ. കാരണം എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. എൻ്റെ അസൈൻമെന്റ്സ് 6 അസൈൻമെന്റ്സും എനിക്ക് പറഞ്ഞ ടൈമിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ഞാൻ സബ്മിറ്റ് ചെയ്തു. എക്സാമിനാണെങ്കിലും ആ ഇമ്പോർട്ടൻറ്റ് പ്രയോറിറ്റി ക്വസ്റ്റ്യൻസ് അയച്ചു തന്ന് അതുവരേക്കും, അതുപോലെ ലൈവ് ക്ലാസ്സസ് പലതും എനിക്ക് മിസ്സായിട്ടുണ്ട്, പലതും എന്നല്ല, എനിക്ക് മിക്കതും എനിക്ക് മിസ്സായിട്ടുണ്ടായിരുന്നു. റെക്കോർഡഡ് ക്ലാസ്സസിൻ്റെ ഹെൽപ്പും പിന്നെ മാം പറഞ്ഞിട്ടുള്ള ആ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ള ആ ഭാഗങ്ങൾ കവർ ചെയ്തതിൽ കൂടിയും അങ്ങനെയൊക്കെയാണ് ഞാൻ എക്സാം എഴുതാനുള്ള ഒരു ധൈര്യം പോലും എനിക്ക് ഉണ്ടായത്. അപ്പൊ സോ എത്ര thanks പറഞ്ഞാലും എനിക്കത് മതിയാവില്ല. കാരണം ഈ ഒരു ഫുൾ ഇയർ എൻ്റെ കൂടെ അത്രയും സപ്പോർട്ടായിട്ട് ഉണ്ടായിട്ടുണ്ട്. നെക്സ്റ്റ് ഇയർ ഞാൻ മെന്റർഷിപ്പിൽ തന്നെയാണ് ഈ എന്താ പറയുക, അത് ചെയ്യാൻ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. മാം തന്നെയാണെങ്കിൽ അത്രയും ഹാപ്പി. ശരിക്കും റിക്വസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും എന്താ പറയുക, ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് മാം തന്നെ എൻ്റെ ഒരു മെന്ററായിട്ട് വരണം എന്നുള്ളത്. Because ഒരു സപ്പോർട്ടില്ലാതെ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഇത് എളുപ്പത്തിൽ സാധിക്കുമെന്ന്. എസ്പെഷ്യലി ഒരു വർക്കിംഗ് വുമൺ എന്ന നിലയിൽ ഒരിക്കലും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ സോ എൻ്റെ എന്താ പറയുക, from my bottom of my heart thank you so much ma'am. ഈ ഒരു വർഷം ഫുള്ള് കൂടെ നിന്നതിന്, ആ സപ്പോർട്ടിന് ശരിക്കും ഒരുപാട് നന്ദി.